കേരള തണ്ടാൻ സർവീസ് സൊസൈറ്റി വാർഷിക പ്രതിനിധി സമ്മേളനം കൊല്ലത്ത് നടത്തി. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എൻ ലീലാമണി ഉദ്ഘാടനം ചെയ്തു.
കെ ടി എസ് എസ് സംസ്ഥാന പ്രസിഡന്റ് എം ജനാർദ്ദനന്റെ അധ്യക്ഷതയിലാണ് കേരള തണ്ടാൻ സർവീസ് സൊസൈറ്റി സംസ്ഥാന സമ്മേളനം നടന്നത്. റിട്ടയർഡ് ജില്ലാ ജഡ്ജി എം ലീലാമണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ പ്രവാസ സമ്മേളനമൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ജനമാണ് ഓരോ ജാ- സം- സം- ഓരോ ജാഥയിലും പങ്കെടുക്കുന്നത്. രണ്ടാം സമാജത്തിൽ എത്ര സം- സം- ഇതുപോലത്തെ ജാഥകളോട് നയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ജ- നയിച്ചാൽ തന്നെ എത്ര ആൾക്കാരാണ് അതിൽ പങ്കെടുക്കുന്നത്? അദ്ദേഹം പറഞ്ഞ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ പാവങ്ങളല്ല. ആ സഹോദരി പാട്ട് പാടിയപ്പോൾ പറഞ്ഞു, "കേ- ദൈവമേ കൈതൊഴാം, കാക്കുമാറാക്കണം." പണ്ട് അങ്ങനെയായിരുന്നു പറഞ്ഞത്. അപ്പുറത്തെ വീട്ടിലെ കുമാർ വളരെ പണക്കാരനാണ്, അതുകൊണ്ട് എന്നെ ഇപ്പുറത്തിരിക്കുന്ന കുമാരൻ തീരെ സഹിക്കില്ല, എന്നെങ്കിൽ അത്രയൊന്നും ആക്കണ്ട, എന്നെ കേ ആ കെ കുമാറിനെ പോലെ എന്നെ ആക്കണം, പറ്റില്ലെങ്കിൽ പോട്ടെ, എന്നെ കാൽ കുമാരെങ്കിലും ആക്കി തരണം, കാൽ ഭാഗമെങ്കിലും എന്നാണ് പണ്ട് അതിനെ വിശദീകരിച്ചിരുന്നത്. ഇന്ന് നമ്മൾ അത്ര പാവമൊന്നുമല്ല. പാവം എന്ന് പറഞ്ഞാൽ ആരാ? ആത്മാവിൽ ദരിദ്രർ പാവമാണ്, വിദ്യാഭ്യാസത്തിൽ ദരിദ്രൻ, സമ്പന്നനല്ലാത്തവൻ, ഭക്ഷണത്തിൽ കഴിക്കാനില്ലാത്തവൻ. ഇതിലിപ്പോ ഒരു പത്താം ക്ലാസ്, രണ്ടാം ക്ലാസ് പോലും കടന്നിട്ടില്ലാത്ത ഒരു നല്ല ഗുണ്ടയുണ്ടവൻ ഭർത്താവിനെ എടുത്തിട്ട് പത്ത് പേരെ കൊന്നിട്ട് ഇരുന്നാൽ അവൻ പാവമാ.
ബോർഡംഗം കെ രാമചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. General secretary V Babu, councillor Girija Santhosh, Thandan association general secretary V Divakaran, K T S S working president Suresh, മികച്ച കർഷകൻ പാപ്പാടിവിള സതീശൻ, ബാലൻ രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.